നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. സൗത്ത് ഇന്ത്യ മുഴുവൻ ആഘോഷിച്ച ചിത്രമായിരുന്നു പുഷ്പ. അല്ലു അർജുനും രശ്മിക മന്ദാനയും നായിക നായകന്മാരെത്തിയ ചിത്രത്തിൽ SP Bhanwar Singh Shekhawat എന്ന വില്ലനായി വേഷമിട്ടത് നടൻ ഫഹദ് ഫാസിലാണ്. ചിത്രത്തിൽ ഫഹദിന്റെ വില്ലൻ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ ചിത്രത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് പ്രേക്ഷകരെ ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നത്. തനിക്ക് ഈ ചിത്രം കരിയറിൽ പ്രത്യേകിച്ച് ഒന്നും നൽകിയിട്ടില്ലെന്നാണ് ഫഹദ് പറയുന്നത്. അതിന്റെ കാരണവും വ്യക്തമാക്കുന്നുണ്ട്.
പുഷ്പയിലൂടെ ഒരു പാൻ ഇന്ത്യൻ താരം ആയോ എന്ന് അറിയില്ലെന്നാണ് പറയുന്നത്. പുഷ്പയ്ക്ക് ശേഷം കേരളത്തിന് പുറത്ത് വലിയ ഫാൻസ് ഉണ്ടോ എന്നും അറിയില്ല. തനിക്ക് പുഷ്പയൊന്നും തന്നിട്ടില്ല എന്ന് ഉറപ്പിച്ച് ഫഹദ് പറയുന്നുണ്ട്. ഞാനത് സുകുമാർ സാറിനോടും പറഞ്ഞിട്ടുണ്ട്. എനിക്കത് ഒളിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ അക്കാര്യത്തിൽ സത്യസന്ധനാണ്. എനിക്ക് ചെയ്യേണ്ടത് ഞാൻ ഇവിടെ മലയാളത്തിൽ ചെയ്യുന്നുണ്ട്. ഒന്നിനോടും ഒരു ബഹുമാനക്കുറവുമില്ല. പുഷ്പയ്ക്ക് ശേഷം ആളുകൾ എൻ്റെ അടുത്ത് നിന്ന് എന്തൊക്കെയോ മാജിക്കാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. അത് സത്യസന്ധമായും സുകുമാർ സാറിനോടുള്ള സ്നേഹവും സഹകരണവും മാത്രമായിരുന്നു. എനിക്ക് ചെയ്യേണ്ട സ്റ്റഫ് ഇവിടെ കേരളത്തിലാണ്. അത് വളരെ വ്യക്തമാണ്. എനിക്കൊന്നും തന്നില്ലെന്ന് പറഞ്ഞതിന്റെ രണ്ടാമത്തെ കാര്യം, എനിക്കതിനേക്കാൾ നന്നായി ചെയ്യുന്ന സുഹൃത്തുക്കൾ ഇവിടെയുണ്ട്. വിക്കി കൗശൽ നടനെന്ന നിലയിൽ ഒരു 10 വർഷത്തിനിടയിലെ ഏറ്റവും നല്ല കണ്ടുപിടുത്തമാണ്. രാജ്കുമാർ റാവു ഇന്ത്യ നൽകിയതിൽ ഏറ്റവും നല്ല നടന്മാരിൽ ഒരാളാണ്. രൺബീർ കപൂർ രാജ്യത്തെ തന്നെ മികച്ച നടനാണ്. എന്നിട്ടും എന്നിൽ ഇവർ എന്താണ് കണ്ടതെന്ന് എനിക്കറിയില്ല. മലയാളത്തിലെ സിനിമകളൊക്കെ ആളുകൾ കാണുന്നുണ്ടെന്ന് അറിയുമ്പോൾ തന്നെ വലിയ അത്ഭുതം തോന്നാറുണ്ട്. അവർ ട്രാൻസും കുമ്പളങ്ങി നൈറ്റ്സും എല്ലാം കാണുന്നുണ്ട്. അവർക്കത് കണ്ടിട്ട് എന്താണ് കണക്ട് ആവുന്നതെന്ന് ആലോചിച്ച് ഞാൻ അത്ഭുതപ്പെടാറുമുണ്ട്. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് അഭിനയത്തെക്കാളും അഭിനേതാവിനേക്കാളും ആ കലയോടാണ് ആളുകൾ കണക്ട് ആകുന്നതെന്ന്. ഫഹദ് പറയുന്നത് താനൊരു ഇന്ത്യൻ പാൻ സ്റ്റാർ ഒന്നുമല്ല, ഇവിടെ മലയാളത്തിലെ ഒരു സാധാ നടനാണ്. പാൻ ഇന്ത്യ എന്നൊക്കെ പറയുന്നതുമായി ഒരു ബന്ധവുമില്ല. തന്നെ സിനിമ കണ്ടിട്ട് കരൺ ജോഹർ വിളിച്ച് സംസാരിച്ചു. വിക്കി കൗശലും രാജ്കുമാർ റാവുമൊക്കെ ഇടയ്ക്ക് സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാറുമുണ്ടോ? നേരത്തെയും ഫഹദ് ഫാസിൽ സിനിമയും തന്റെ കരിയറേയും കുറിച്ച് പറഞ്ഞ വാക്കുകൾ മലയാളികളെ ഞെട്ടിച്ചിരുന്നു. അധികമൊന്നും സിനിമയെക്കുറിച്ച് എപ്പോഴും സംസാരിക്കാത്ത ഒരു വ്യക്തിയാണ് ഫഹദ്. സിനിമ കണ്ടു കഴിഞ്ഞാൽ അത് അവിടെ വിടണം എന്നൊക്കെയായിരുന്നു ഇതിനു മുൻപ് ഫഹദ് പറഞ്ഞുകൊണ്ടിരുന്നത്.